നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro League ഇൽ Al Nassr ഇന്നലെ ജയിച്ചു അൽ ഖുലൂദിനെതിരെ. മികച്ച സ്റ്റാർട്ടാണ് ഒരർത്ഥത്തിൽ ഇപ്പോൾ അൽ നസറിന് ലഭിച്ചിട്ടുള്ളത്. പോയ സീസണുകളിലൊക്കെ സ്റ്റാർട്ടിങ്ങിൽ അവർ കുറച്ച് പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്തത് പിന്നീട് റിക്കവർ ചെയ്യാൻ പറ്റാതെ പോയിക്കൊണ്ട് കിരീടം കൈവിട്ടകന്നിട്ടുണ്ട്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല, അത് രണ്ട് കളികളും വിജയിച്ച് മികച്ച രൂപത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കോച്ച് Jorge Jesus പറയുന്നത് ടീമിനെക്കുറിച്ച് താൻ വിശദമായിട്ട് പഠിച്ചു. അപ്പോൾ മനസ്സിലാക്കുന്നത് Al Nassr ഇപ്പോഴും താൻ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ഗ്രേറ്റ് ടീമായിട്ട് മാറിയിട്ടില്ല എന്നാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഈ വിജയം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കഴിഞ്ഞ മത്സരങ്ങൾ നമ്മൾ ഗോളടിച്ചു, ഗോൾ കൺസീഡ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. Al Nassr ഇപ്പോഴും ആ ഒരു ഗ്രേറ്റ് ടീമായിട്ടില്ല, അതെനിക്കറിയാം. നമ്മൾ അതിൻ്റെ ഒരു പ്രോസസ്സിലാണ്, നമ്മൾ അങ്ങനെ ബിൽഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ്. ഇപ്പോൾ Al Hilal, Al Ahli, Al Ittihad, Al Qadisiyah ഇവരൊക്കെ മികച്ച ടീമാണ്. അവരുടെ നിലവാരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. We are working towards that എന്നാണ് ഇപ്പോൾ Jorge Jesus പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം ഏഞ്ചലോയെ സംബന്ധിച്ച് കോച്ച് പറഞ്ഞതാണ്, കോച്ചിൻ്റെ ഡിസിഷനാണ്. അതായത് ഏഞ്ചലോയെ അദ്ദേഹം മിഡ്ഫീൽഡറായിട്ടാണ് ഉപയോഗപ്പെടുത്തിയത്, വിങ്ങറായിട്ടല്ല. വിങ്ങറായ ഏഞ്ചലോയെ മിഡ്ഫീൽഡറായിട്ട് ഉപയോഗപ്പെടുത്തുമ്പോൾ അദ്ദേഹം പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ തൻ്റെ കാഴ്ചപ്പാടിൽ ഏഞ്ചലോ ഒരു മിഡ്ഫീൽഡറാണ്, അതിനുള്ള ക്വാളിറ്റിയൊക്കെ അദ്ദേഹത്തിനുണ്ട്. മുമ്പും താൻ ഒരു വിങ്ങറെ ഇതുപോലെ മിഡ്ഫീൽഡറാക്കി കൺവേർട്ട് ചെയ്തിട്ടുണ്ട്, താൻ ഇവിടെയും ആ കാര്യത്തിൽ സക്സസ് ആവും എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. കോച്ചിൻ്റെ വാക്കുകളിലേക്ക് നോക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ ടീമിനെ വിശദമായിട്ടെടുത്ത് പരിശോധിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഏഞ്ചലോ ഒരു മിഡ്ഫീൽഡറാണ്. എൻ്റെ പേഴ്സ്പെക്റ്റീവ് അങ്ങനെയാണ്. അദ്ദേഹം ഒരു വിങ്ങറല്ല. അദ്ദേഹത്തിന് ഒരുപാട് സ്കില്ലുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ 90 മിനിറ്റ് ഫിറ്റ്നസ് നിലനിർത്തുക എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും സമയം കടന്നു പോകുമ്പോൾ ഇമ്പ്രൂവ് ആവും. ഒരു ബോക്സ് ടു ബോക്സ് പ്ലെയറെയാണ് എനിക്ക് വേണ്ടത്. അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള കളിക്കാരനാണ് ഏഞ്ചലോ. ഇത് ആദ്യമായിട്ടൊന്നുമല്ല ഞാനൊരു വിങ്ങറെ മിഡ്ഫീൽഡറായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. ബെൻഫിക്കയിൽ വെച്ച് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അത് ആവർത്തിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നുകൂടി Jorge Jesus പറയുന്നു. എന്താവുമോ എന്തോ, വിങ്ങറായിട്ടുള്ളൊരു കളിക്കാരനെ പിടിച്ചിട്ട് മിഡ്ഫീൽഡറാക്കിയിരിക്കുകയാണ്. മികച്ച മിഡ്ഫീൽഡറാണ് അയാൾ, വിങ്ങറല്ല എന്നും പറയുന്നു. താൻ മുമ്പും അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അതനുസരിച്ച് അയാളെ മാറ്റിയെടുക്കുമെന്ന് പറയുന്നു. സക്സസ്ഫുൾ ആവട്ടെ. പക്ഷേ കോച്ച് വളരെ കൃത്യമായിട്ട് കാര്യം പറയുന്നുണ്ട്, മറ്റു ടീമുകളുടെ നിലവാരത്തിലേക്ക് എത്താൻ ഇനിയും ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ട്, അതിന് കഠിന പരിശ്രമത്തിലാണ് Al Nassr എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.